എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേരള സർക്കാരിന്റെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സി ഡിറ്റിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ അവസരം. Centre for Development of Imaging ടെക്നോളജിയിലാണ് Printing Inspection or Packing Assistant staff തസ്തികയിലേക്ക് ഇന്റർവ്യൂ വഴി താൽക്കാലിക നിയമനം നടത്തുന്നത്. അമ്പത് വയസ്സുവരെ പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Centre for Development of Imaging Technology, അതായത് സി ഡിറ്റിന്റെ Optical Image Processing and Security ഡിവിഷനിലെ ലേബൽ പ്രിന്റിംഗ് പ്രൊജക്ടുകളിലേക്കാണ് താൽക്കാലികമായി ദിവസവേതനാടിസ്ഥാനത്തിൽ Printing Inspection or Packing Assistant സ്റ്റാഫുകളെ നിയമിക്കുന്നത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിദിന വേതനം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇപ്പോൾ പത്ത് ഒഴിവുകളിലേക്കാണ് ഈ തസ്തികയിൽ ഇന്റർവ്യൂ വഴി നിയമനം നടത്തുന്നത്. ദിവസവേതന നിരക്കിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിവസം വരെയാണ് നിയമനം. മിനിമം യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയായിട്ടുള്ള I T I trade certificate, കൂടാതെ ഒരു പ്രിന്റിംഗ് സ്ഥാപനത്തിൽ ജോലി പരിചയം ഉണ്ടായിരിക്കണം. പകൽ, രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യേണ്ടതാണ്. ഇനി ഇന്റർവ്യൂ നടക്കുന്ന ഡേറ്റ്, സ്ഥലം തുടങ്ങിയ വിവരങ്ങൾ കൂടി അറിയാം. സി ഡിറ്റിന്റെ തിരുവനന്തപുരം തിരുവല്ലം മെയിൻ ക്യാമ്പസിൽ വെച്ച് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്ന് മണി മുതലാണ് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നത്. നിശ്ചിത യോഗ്യതയും ജോലി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ സി ഡിറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.